എൻ്റെ പേര് ലിൻസി, ഞാൻ മുക്കം ഇടവകയിൽ നിന്ന് വരുന്നു. അത്ഭുത ജപമാലയിലൂടെയും ഭൂതോച്ചാടന വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെയും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നന്ദി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഞങ്ങൾ അത്ഭുത ജപമാല കൂടാറുണ്ട്. സാധിക്കുന്ന ഏകദിന കൺവെൻഷനുകളിൽ വരാറുണ്ട്. ആദ്യമായി തന്നെ എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ ഭയങ്കര പല്ലിശല്യമായിരുന്നു. അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, വെഞ്ചരിച്ച കല്ലുപ്പും അന്നാവെള്ളവും തളിച്ച് വെഞ്ചരിക്കുന്ന കാര്യം, വിതറി പ്രാർത്ഥിക്കുന്ന കാര്യം. അത് ചെയ്തതിലൂടെ ഞങ്ങളുടെ വീട്ടിലുണ്ട പല്ലിശല്യം മാറിക്കിട്ടി.
അത്രമാത്രം വലിയ ശല്യം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് എത്ര വർഷമായിട്ടുണ്ട്? കുറച്ച് നാളായിട്ടുണ്ടോ? വർഷങ്ങളായിട്ടുണ്ടോ?
ആ, ഒരു വർഷമൊക്കെ ആയിട്ടുള്ളതായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു.
എത്ര വർഷം? ഒരു വർഷമൊക്കെ ആയിട്ട്.
പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത്, ഞങ്ങൾക്ക് ബാംഗ്ലൂരോടുള്ള ഒരു യാത്രയിൽ
അപ്പം എന്താണ് ചെയ്തത്? കല്ലുപ്പ എന്താ ചെയ്തത്? വീടിന് ചുറ്റും ശക്തിയിൽ വെതറി വെതറിയിടായിരുന്നു വിശ്വാസമാർജിൽ.
കല്ലിപ്പ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ വീടിന് ചുറ്റും ഇവിടുന്ന് ഇവിടുന്ന് വരുമ്പോഴെല്ലാം കൊണ്ടുപോകാറുണ്ട്. വിശ്വാസപ്രമാണം ചെല്ല ചൊല്ലി വിതറാറുണ്ട്, അന്നാമ്പെള്ളം തളിക്കാറുണ്ട്. അതുപോലെ ബാംഗ്ലൂരിലേക്കുള്ള ഒരു യാത്രയിൽ ഞങ്ങൾക്ക് സംഭവിക്കാമായിരുന്ന ഒരു വലിയൊരു ആക്സിഡന്റിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ആ സമയത്ത് ഞാനും ഭർത്താവും മോളും അവർ ഞങ്ങളുടെ മൂന്ന് പേരുടെ കഴുത്തിൽ വെന്തിങ്ങ ഉണ്ടായിരുന്നു. അതുപോലെ ഞങ്ങൾ യാത്രയിൽ പോകുന്ന സമയത്തെല്ലാം അത്ഭുത ജപമാല കൂടിക്കൊണ്ടാണ് പോവാറ്. ആ സമയത്തും ഞങ്ങളുടെ വണ്ടിയിൽ ഇത് കേട്ടുകൊണ്ട് ഞങ്ങൾ കൂടിക്കൊണ്ട് പോകുന്ന സമയത്താണ് അതിൽ നിന്നും അമ്മ മാതാവ് ഞങ്ങളെ രക്ഷപ്പെടുത്തി. പിന്നെ മൂന്നാമതായി പറയാനുള്ള, എൻ്റെ കൂടെ അധ്യാപികയായി ജോലി ചെയ്യുന്ന ക്രൈസ്തയായ ടീച്ചറാണ്. അവരുടെ ഹസ്ബൻഡിന് കാലിലൊരു മുള്ളു കൊണ്ടിട്ട് കാല് സെപ്റ്റിക്കായും അത് ഇൻഫെക്ഷൻ വരിക, രണ്ട് തവണ കാല് ചുരണ്ടി കളഞ്ഞ് അത് പിന്നെ ഓപ്പറേഷൻ ചെയ്തു. മൂന്നാമതും അവർ ഓപ്പറേഷന് വേണ്ടി ഡേറ്റ് ഡോക്ടർ കൊടുത്തു, ചെയ്യാതെ പറ്റില്ല പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഞാൻ ഒരു ഏകദിന കൺവെൻഷനിൽ ടീച്ചറിനെ ഇവിടെ കൂട്ടിക്കൊണ്ട് വരികയും ടീച്ചറെ ഇവിടെ നിയോഗം എഴുതി പ്രാർത്ഥിക്കുകയും കൗൺസിലിംഗ് എടുത്തു. അതുപോലെ ഞാൻ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ വാങ്ങി പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ടീച്ചർക്ക് അവിടെ ഹസ്ബൻഡിന് ഓപ്പറേഷൻ കൂടാതെ അത് സൗഖ്യപ്പെട്ടു. പിന്നെ അടുത്തത് അടുത്തതായി അടുത്തതായി പറയാനുള്ളത്, വീട്ടിൽ പപ്പയ്ക്ക് ഇടയ്ക്ക് വയർ അപ്സെറ്റ് ആവുകയും പിന്നീട് അത് ലൂസ് മോഷനായി മാറുകയും ചെയ്തു.
വലിയ സൗഖ്യമാണ് കേട്ടോ അത്.
ടെസ്റ്റിങ്ങിൽ അത് മനസ്സിലായി അത് ക്യാൻസറാണെന്ന്, വൻകുടലിൻ്റെ അറ്റത്തൊരു ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു അവിടെയല്ല വേറെ ഭാഗങ്ങളിൽ സ്പ്രെഡാണെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളിവിടെ നിയോഗം എഴുതി പ്രാർത്ഥിക്കുകയും വിളിച്ച് പറഞ്ഞ് പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ഫലമായി പിന്നീട് അടുത്ത ടെസ്റ്റിൽ അവിടെ റിമൂവ് ചെയ്തത് അത് മാത്രമേ ഉള്ളൂ, വേറെ എങ്ങും സ്പ്രെഡ് സ്പ്രെഡിങ് അല്ല. മൂന്ന് മാസം കൂടുമ്പോൾ ഒന്ന് വന്ന് ചെക്ക് ചെയ്ത് പോയാൽ മതി, ചെക്കപ്പ് ചെയ്താൽ മതി പറഞ്ഞു. അതിന് നന്ദി പറയുന്നു. പിന്നെ അടുത്തത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പി എസ് സി നേഴ്സിംഗ് പഠിക്കുന്ന മോള് എക്സാമിൻ്റെ സമയത്ത് അവിടുന്ന് വിളിച്ച് പറയും, അമ്മ എൽറുഹായിൽ പോകുമ്പം നിയോഗം എഴുതി പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി എക്സാമിന് പ്രാർത്ഥിക്കണം പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് എഴുതിയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അത്ഭുതമാല കൂടുന്ന സമയത്ത് സ്ഥിരം ഞങ്ങൾ കൂടുന്ന സമയത്ത് പ്രാർത്ഥിക്കും. അതിൻ്റെ ഫലമായി അവൾക്ക് ഡിസ്റ്റിങ്ഷനോടുകൂടി പാസ്സാവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് പാസ്സായി കഴിഞ്ഞ് വന്നപ്പോൾ ഞാനൊരു നിയോഗം വെച്ചു, ഇനി അവൾ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ അവളുടെ ആദ്യത്തെ ശമ്പളം ദശാംശമായി എൽറൂഹായിൽ കൊടുക്കാമെന്ന് നിയോഗം വെച്ചു. അത് സാധിക്കുകയും അവൾക്ക് ഇവിടെ ഒരു എം വി ആറിലൊരു ജോലി കിട്ടുകയും ചെയ്തു. അതിൽ നിന്ന് ദശാംശമായി ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നെ മോളുടെ വലിയ മോൾക്കൊരു ഹോർമോൺ തകരാറ്, പി സി ഒ ഡി പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് ഞങ്ങൾ ഇടയ്ക്ക് വെഞ്ചരിച്ച തേൻ കൊടുക്കാറുണ്ട്. അതിലൂടെ ഒരുപാട് ഒത്തിരി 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 മാറ്റങ്ങൾ കാണാനുണ്ട്, മാറി വരും, മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു ആൻറ്റിയുടെ മകന് അവർ മൂന്നര വർഷമായിട്ട് പുറത്തേക്ക് സ്റ്റഡി വിസയ്ക്ക് വേണ്ടിയിട്ട് പോകാനൊരുങ്ങാൻ അവർ എത്ര നോക്കിയാലും അവന് പലയിടത്തും പ്രാർത്ഥിച്ചു, പറയും പോരുന്നില്ല. ഞാൻ ഒരിക്കൽ പ്രാർത്ഥനയ്ക്ക് ഇവിടെ വരാൻ പറയുമ്പം ഒരിക്കൽ അവനെ കൂട്ടിക്കൊണ്ടുവന്നു. അതൊരു ഏകദിന കൺവെൻഷനായിരുന്നു. ആ ഏകദിന കൺവെൻഷനിൽ വന്ന് പ്രാർത്ഥിക്കുന്ന സമയം അച്ഛൻ വിളിച്ച് പറയുണ്ടായി, ഉണ്ണി എന്ന് പറയുന്ന മകനെ അനുഗ്രഹിക്കുന്നു എന്ന്. അത് കഴിഞ്ഞ് അപ്പോൾ ഞായർ ശനിയാഴ്ച ഏകദിന കൺവെൻഷൻ കഴിഞ്ഞു. ഞായർ തിങ്കളാഴ്ച അവന് വിസ വരികയും അവൻ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോവുകയും ചെയ്തു. ഇങ്ങനെ ഒത്തിരി ഒത്തിരി നിരവധിയായ അനുഗ്രഹങ്ങൾ
ചേച്ചി എല്ലാ ദിവസവും അത്ഭുതമാല കാണാം.
ഞങ്ങൾ സ്ഥിരം കാണാം.
നല്ലൊരു കൈയടി കൊടുത്തേൻ. അച്ഛത് കേട്ടുകൊണ്ടിരുന്നത് മുഴുവനും ഒരുപാട് അനുഗ്രഹങ്ങളായി ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം അനുഗ്രഹം തന്നെയാണ് ഈ അത്ഭുതമാല.
ഇതുകൂടാതെ ഇവിടെ വരും, ഇവിടെ വന്ന് വരും, വന്ന് പോവും. ഈ കഴിഞ്ഞ ചൊവ്വാഴ്ച പതിമൂന്നാം തീയതി ഏകദിന സോറി അത്ഭുതജപമാലയിൽ അച്ഛൻ പറയുണ്ടായി, ലിൻസിയോട് കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തണം.
സാക്ഷ്യപ്പെടുത്താം.
ഞാൻ വരാറുണ്ട്, ഇവിടെ മിക്കവാറും വരാറുണ്ട്. ഞാൻ അങ്ങനെ വന്ന് പോവുകയാണ്. ചിലപ്പോൾ ഞാൻ വിചാരിക്കും അത് വോയിസ് മെസ്സേജായിട്ട് അയക്കാം, അങ്ങനെ ചെയ്യുക, അങ്ങനെ ചെയ്ത്.
കണ്ടോ, നമ്മൾ വലിയ വലിയ അനുഗ്രഹം കിട്ടിയിട്ട് നമ്മളതിൻ്റെ പ്രാധാന്യം അത് വോയിസ് മെസ്സേജ് അയച്ചാൽ അത് ഇങ്ങനെ അങ്ങനെ അവസാനിപ്പിക്കും, ഇങ്ങനെ ചിന്തിക്കുകയാണ്.
അപ്പോൾ അച്ഛനെ കൂടെ കൂടെ ഇവിടെ
വലിയ വലിയ അനുഗ്രഹം കിട്ടിയിട്ടേ ഒരു വോയിസ് മെസ്സേജിലൊക്കെ അത് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.
ഒരു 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 അനുഗ്രഹം കൂടി എനിക്ക് പറയാനുണ്ട്. ഇപ്രാവശ്യം C B S E exam, ഞാനൊരു ഹിന്ദി ടീച്ചറാണ്, പതിനൊന്ന് പേര് എഴുതി.
പെട്ടെന്ന് പറ.
അതിൽ ആറ് പേർക്ക് ഞാനിവിടെ പേര് ഇവരെ വിളിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കുക, നിയോഗം എഴുതി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. പതിനൊന്നിൽ ആറ് പേർക്ക് എ വൺ കിട്ടുകയും മറ്റുള്ളവർക്ക് ഉന്നത വിജയം കിട്ടുകയും ചെയ്തു. എല്ലാത്തിനും അമ്മ മാതാവിനും അന്തോനിസ്മിനാനും നന്ദി പറയുന്നു.
Praise the Lord.